ഹിന്ദുമതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിലൊന്നാണ് കേദാർനാഥ് എന്നത്. ഉത്തരാഖണ്ഡിലെ ചോരബാദി ഹിമാനിക്കടുത്തുള്ള മന്ദാകിനി നദിയുടെ തീരത്ത് സമുദ്രനിരപ്പിൽ നിന്നും മൂവായിരത്തി അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് മീറ്റർ ഉയരത്തിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയിലെ പന്ത്രണ്ട് ജ്യോതിർലിംഗങ്ങളിലൊന്നായ കേദാർനാഥ് ക്ഷേത്രത്തിന് മഹാഭാരത കാലം മുതൽക്കേ അതിൻ്റെ പ്രാധാന്യമുണ്ട്. ഉത്തരാഖണ്ഡിലെ വടക്കൻ ഹിമാലയത്തിലെ ഇന്ത്യയിലെ ചോട്ടചാർധാം ആരാധനാലയത്തിലെ നാല് പ്രധാന സ്ഥലങ്ങളിലൊന്നാണ് കേദാർനാഥ് എന്നത്. കേദാർനാഥിന് ഹിന്ദുമതത്തിൽ ഉയർന്ന പ്രാധാന്യം മാത്രമല്ല, ചില പുരാണ കഥകളിൽ ഈ ക്ഷേത്രത്തെപ്പറ്റിയുള്ള പരാമർശവുമുണ്ട്. നിഗൂഢതകളുടെ കൂടാരമായ ഹിമാലയ മലനിരകളിൽ സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രം ശാസ്ത്രത്തിന് പോലും അത്ഭുതമാണ്. ദൈവിക ശക്തി അതിൻ്റെ പരമകോടിയിൽ ഇവിടെ തുടരുന്നുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു. കേദാർനാഥ് പട്ടണം മുഴുവൻ നശിപ്പിച്ച വെള്ളപ്പൊക്കത്തിലും തകരാതെ ക്ഷേത്രം നിലകൊണ്ടത് അത്തരമൊരു ശക്തിയുടെ കരുത്തിലാണെന്ന് കരുതപ്പെടുന്നു. കേദാർനാഥ് ക്ഷേത്രത്തെക്കുറിച്ചുള്ള ചില പ്രധാന സവിശേഷ വസ്തുതകൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്കൊന്നറിയാൻ ശ്രമിക്കാം. ആരാണ് ആദ്യമായി ക്ഷേത്രം പണി കഴിപ്പിച്ചത് എന്നതിന് വ്യക്തമായ തെളിവുകളൊന്നുമില്ല എങ്കിലും ചരിത്രകാരന്മാരും മതപണ്ഡിതരും പറയുന്ന നിരവധി സിദ്ധാന്തങ്ങളുണ്ട്. എ ഡി ആയിരത്തി എഴുപത്തിയാറിനും ആയിരത്തി തൊണ്ണൂറ്റി ഒൻപതിനും ഇടയിൽ ഭരിച്ചിരുന്ന മാൽവയിലെ രാജഭോജാണ് കേദാർനാഥ് ക്ഷേത്രം നിർമ്മിച്ചത് എന്ന് ചിലർ പറയുന്നു. എന്നാൽ എട്ടാം നൂറ്റാണ്ടിൽ ചാർധാം യാത്ര പുനഃസ്ഥാപിക്കാനുള്ള ശ്രമത്തിൽ ആദിശങ്കരാചാര്യരാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചത് എന്ന് മറ്റു ചിലരും വാദിക്കുന്നു. മറുവശത്തൊരു സിദ്ധാന്തം സൂചിപ്പിക്കുന്നത് ദ്വാപരയുഗത്തിൽ തപസ്സനുഷ്ഠിച്ചതിനു ശേഷം ശിവനിൽ നിന്നും പാപമോചനം നേടുന്നതിനായി പാണ്ഡവ സഹോദരങ്ങളാണ് കേദാർനാഥ് ധാം നിർമ്മിച്ചത് എന്നാണ്. വിഷ്ണു ഭഗവാന്റെ രണ്ടവതാരങ്ങളായ നരനും നാരായണനും ഭാരതഖണ്ഡയിലെ ബദ്രികാശ്രമത്തിൽ കഠിനമായ തപസ് ചെയ്തപ്പോൾ അവർ ഭൂമിയിൽ നിന്നും മനോഹരമായ രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ട ഒരു ശിവലിംഗത്തെ ആരാധിച്ചുവെന്നാണ് ഐതിഹ്യം. ഇത് ശിവനെ സന്തോഷിപ്പിക്കുകയും തുടർന്ന് അവർക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ട ഒരു വരം ചോദിക്കാൻ ശിവൻ ആവശ്യപ്പെടുകയും ചെയ്തു. തുടർന്ന് നരനും നാരായണനും കേദാർനാഥിലൊരു ജ്യോതിർലിംഗമായി സ്ഥിരമായി താമസിക്കാൻ ശിവനോട് അഭ്യർത്ഥിച്ചു. ശിവനെ ആരാധിക്കാനായി ഇവിടെ വരുന്നവരുടെ ജീവിതത്തിലെ അവരുടെ കഷ്ടപ്പാടുകൾ നീക്കണമെന്നും അവർ അഭ്യർത്ഥിച്ചുവെന്നും ഐതിഹ്യം സൂചിപ്പിക്കുന്നു. കേദാർനാഥ് ധാം ക്ഷേത്രം ഏതാണ്ട് നാനൂറ് വർഷത്തോളം മഞ്ഞു മൂടിയിരുന്നതായും മിക്ക ആളുകൾക്കും ഈ വസ്തുത അറിയില്ലെന്നും ശാസ്ത്രജ്ഞരും ഗവേഷകരും കണ്ടെത്തിയിട്ടുണ്ട്. ഡെറാഡൂണിലെ Wadia Institute of Himalayan Geology നടത്തിയ ഗവേഷണമനുസരിച്ച് മഞ്ഞുപാളികൾക്കിടയിൽ ഏറെക്കാലം മൂടി നിന്നതിന്റെ ലക്ഷണങ്ങളാണ് ക്ഷേത്രം കാണിക്കുന്നത്. എങ്കിലും ക്ഷേത്രഘടനയ്ക്ക് യാതൊരു ദോഷവും വന്നിരുന്നില്ല. ഇതിനാൽ തന്നെ രണ്ടായിരത്തി പതിമൂന്നിലെ ഉത്തരാഖണ്ഡ് വെള്ളപ്പൊക്കത്തിൽ ക്ഷേത്രത്തിന് വലിയ നാശനഷ്ടങ്ങളൊന്നും സംഭവിച്ചില്ലായിരുന്നറിഞ്ഞപ്പോഴും ശാസ്ത്രജ്ഞർ ആശ്ചര്യപ്പെട്ടിരുന്നില്ല എന്ന് പറയപ്പെടുന്നു. ഹിമപാളികൾ സാവധാനത്തിൽ കല്ലുകൾക്ക് മുകളിലൂടെ നീങ്ങിക്കൊണ്ടിരുന്നതായി കണക്കാക്കപ്പെടുന്ന നിരവധി മഞ്ഞവരകൾ ഗവേഷണ സംഘം കണ്ടെത്തിയിരുന്നു.
വിശ്വാസങ്ങളും പാരമ്പര്യങ്ങളും അനുസരിച്ച് ക്ഷേത്രമെല്ലായ്പ്പോഴും പരമശിവന്റെ സർവ്വസാന്നിധ്യത്താൽ അനുഗ്രഹീതമാണ്. കാരണം ക്രമരഹിതമായ കറുത്ത ശിവലിംഗത്തിന്റെ രൂപത്തിൽ ദേവനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നതിനാൽ അദ്ദേഹം ഇത് ഉത്സാഹത്തോടെ സംരക്ഷിക്കുന്നു. രണ്ടായിരത്തി പതിമൂന്നിലെ വിനാശകരമായ കേദാർനാഥ് വെള്ളപ്പൊക്കത്തിൽ ഇത് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. ഇവിടെ നടന്ന ഏറ്റവും വലിയ ദുരന്തങ്ങളിലൊന്നായിരുന്നു അത്. വെള്ളപ്പൊക്കത്തിൽ കേദാർനാഥ് നഗരം മുഴുവൻ നശിച്ചതായും പറയപ്പെടുന്നു. എന്നാൽ അന്ന് വെള്ളപ്പൊക്കത്തിൽ പ്രധാന കേദാർനാഥ് ധാം സംരക്ഷിച്ചതൊരു വലിയ പാറക്കല്ലാണ്. ഈ കല്ലൊഴുകി വന്ന് ക്ഷേത്ര ശ്രീകോവിലിന് പിന്നിലായി ഒരു തടയണ പോലെ നിലകൊണ്ടു. ഈ വലിയ പാറ ശ്രീകോവിലേക്ക് വരുന്ന ജലപ്രവാഹത്തെ വഴിതിരിച്ചു വിട്ടതായി ദൃശ്യങ്ങൾ വെളിപ്പെടുത്തുന്നു. അതിനാൽ വെള്ളം നേരിട്ട് ക്ഷേത്രത്തെ തൊട്ടൊഴുകിയില്ല എന്ന് മാത്രമല്ല, ക്ഷേത്രത്തിന് യാതൊരുവിധ കേടുപാടും ഉണ്ടായതുമില്ല. ക്ഷേത്രം സംരക്ഷിക്കാൻ പരമശിവൻ തന്നെ ഈ പാറ അയച്ചതാണെന്ന് വിശ്വസിക്കപ്പെടുന്നതിനാൽ ക്ഷേത്രത്തിന് പിന്നിലെ ഈ പാറ ഇപ്പോഴും ആളുകൾ ആരാധിച്ചു പോരുന്നു. കേദാർനാഥ് ധാമിലെ ശിവന്റെ പ്രധാന വിഗ്രഹം കോണാകൃതിയിലുള്ള മൂന്ന് മുഖങ്ങളുള്ള ലിംഗത്തിന്റെ രൂപത്തിലാണ്. അത് ക്ഷേത്രത്തിന്റെ പ്രവേശന കവാടത്തിൽ തന്നെ സ്ഥാപിച്ചിട്ടുണ്ട്. ഇതിനു പുറമെ ക്ഷേത്രത്തിന് പുറത്ത് നന്ദിയുടെ ഒരു പ്രതിമയുമുണ്ട്. ശൈത്യകാലത്ത് കേദാർനാഥ് ധാം ആറുമാസത്തേക്ക് ഭക്തരെ പ്രവേശിക്കാതെ അടച്ചിട്ടിരിക്കും. മുഴുവൻ പ്രദേശവും മഞ്ഞു മൂടുകയും കടുത്ത തണുപ്പ് അനുഭവപ്പെടുകയും ചെയ്യുന്ന സമയമാണിത്. ധാമിലെ മുഖ്യദേവനെ ഈ കാലയളവിൽ ഉക്കിമഠത്തിലെ ശൈത്യകാല ആരാധനാലയത്തിലേക്ക് മാറ്റുന്നു. ഉത്തരേന്ത്യയിൽ നിലകൊള്ളുന്ന ഈ ക്ഷേത്രത്തിൽ ദക്ഷിണേന്ത്യയിലെ പൂജാരികൾ പൂജ നടത്തുന്നു എന്നത് വളരെ ആശ്ചര്യം ജനിപ്പിക്കുന്ന ഒരു കാര്യമാണ്. കർണാടകയിലെ വീരശൈവ സംഘം സമുദായത്തിൽപ്പെട്ട റാവൽ സമുദായത്തിലെ അംഗങ്ങളാണ് ഇവിടെ ആചാരം നടത്തുന്നത്. എ ഡി പത്താം നൂറ്റാണ്ട് മുതൽ കന്നഡ ഭാഷയിലും അതേ മാതൃകയിലും ക്രമത്തിലുമാണ് ഇവിടെ പൂജ നടത്തുന്നത്. റാവൽ അഥവാ പ്രധാന പുരോഹിതൻ ക്ഷേത്രത്തിനുള്ളിൽ ആചാരങ്ങൾ നടത്തുന്നതിന് പകരം ഈ ചുമതല തന്റെ സഹായികൾക്ക് കൈമാറുന്നു. ഈ ഹിമാലയൻ പ്രദേശത്ത് കേദാർനാഥ് ക്ഷേത്രത്തിന് കാവൽ നിൽക്കുന്നത് ഭൈറോൺനാഥാണെന്നാണ് വിശ്വാസം. ഭൈറോൺനാഥിനെ ക്ഷേത്രപാലകനെന്നും അറിയപ്പെടുന്നു. ഇത് വിനാശവുമായി ബന്ധപ്പെട്ട പരമശിവന്റെ ജ്വലിക്കുന്ന അവതാരമാണ്. ദുരാത്മാക്കളെ തുരത്തുകയും ക്ഷേത്രത്തെ ഏതു തരത്തിലുമുള്ള നാശത്തിൽ നിന്നും മുക്തമാക്കുകയും ചെയ്യുന്നത് ഭൈറോൺനാഥാണെന്നും പ്രദേശവാസികൾ പറയുന്നു. ക്ഷേത്രമടച്ചിരിക്കുമ്പോൾ ഭൈറോൺനാഥ് കേദാർനാഥ് ക്ഷേത്രത്തെ സംരക്ഷിക്കുന്നുവെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഭൈറോൺ ബാബ മന്ദിർ കേദാർനാഥ് ക്ഷേത്രത്തിന്റെ തെക്ക് ഭാഗത്തായാണ് സ്ഥിതി ചെയ്യുന്നത്. കേദാർനാഥ് ക്ഷേത്രത്തിലെത്തുന്നവരെല്ലാം ഭൈറോൺ ബാബ മന്ദിറും സന്ദർശിക്കാറുണ്ട്.